ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഇന്നലെ നമ്മളെ സുജിത് ഭക്തന്റെ ചാനലിൽ സുജിത് ഭക്തനും ഉള്ളി സുരാട്ടും തമ്മിൽ നല്ലൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ നമ്മൾ ഉള്ളി സുരാട്ടൻ എന്നത്തെയും പോലെ കുറെ പൊട്ടത്തരങ്ങളും കുറെ വിഡ്ഢിത്തരങ്ങളും കുറെ പച്ചക്കള്ളങ്ങളും വിളിച്ചങ്ങ് പറഞ്ഞു. അതിലൊന്നും നമ്മൾ മലയാളികൾ ഒരിക്കലും അത്ഭുതപ്പെടാറില്ലല്ലോ. കാരണം നമ്മൾ ഉള്ളി സുരാട്ടൻ വായി തുറന്നു കഴിഞ്ഞാൽ ഇമ്മാതിരി പൊട്ടത്തരങ്ങളും ഇമ്മാതിരി പച്ചക്കള്ളങ്ങളെ വിളിച്ചു പറയുന്നത് നമുക്കെല്ലാം അറിയാലോ. നമ്മൾക്കെന്തായാലും നമ്മൾ ഉള്ളി സുരാട്ടൻ സുജിത് ഭക്തന്റെ ആ പരിപാടി പറഞ്ഞ കുറച്ച് പൊട്ടത്തരങ്ങളും കുറച്ച് വിഡ്ഢിത്തങ്ങളും ഘട്ടം ഘട്ടമായി കേട്ടിട്ട് വന്നാലോ? ബാ.
ഇപ്പോൾ മോദി വരുന്നതിന് മുമ്പ് അസാധ്യമായ എന്തെല്ലാം നടന്നു. ഇപ്പോൾ ഏറ്റവും ചെറിയൊരു എക്സാമ്പിൾ, നമ്മൾ ഈ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് എല്ലാ റെയിൽവേ സ്റ്റേഷനിലും പോയിട്ട് തീവണ്ടി കയറുന്നവരാണ്.
പിന്നെ തീർച്ചയായും
രണ്ടായിരത്തി പതിനാലിന് മുമ്പ് നമ്മളൊരു തീവണ്ടി സ്റ്റേഷനിൽ പോയി ആദ്യം മൂക്കുവത്ത് അത്ര മാലിന്യങ്ങളായിരുന്നു. തീവണ്ടി കയറിയാൽ നമ്മൾ ആദ്യം ജനലടയ്ക്കും, കാരണം റോഡ് അതിന്റെ ട്രാക്ക് മുഴുവൻ മനുഷ്യ വിസർജ്യമായിരുന്നു.
വിസർജ്യമായിരുന്നു.
സർ, നൂ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തീവണ്ടികളും ബയോ ടോയ്ലറ്റായ ഇന്ത്യയെ പോലൊരു സ്റ്റേറ്റിൽ ഇത്രയും ദീർഘമായിട്ടുള്ള ട്രെയിൻ, ഇത്രയും ട്രെയിനുകളുള്ള തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം, ഇനി ഒരു ശതമാനം പാസഞ്ചർ തീവണ്ടികളിൽ മാത്രമേ ബാക്കിയുള്ളൂ. അസാധ്യമായ പലതും പത്ത് വർഷം അല്ല, അതാ അതാ ഞാൻ പറഞ്ഞത്, അസാധ്യമായ പലതും ഇവിടെ നടന്നിട്ടുണ്ട്.
അതുകൊണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പൂർണ്ണമായിട്ടും ആയി കാണണം.
അസാധ്യമായി പലതും ഇവിടെ സംഭവിച്ചെന്ന് ഉള്ളി സുരേട്ടൻ തള്ളുമ്പം നമ്മളെ ഭക്തനുണ്ടല്ലോ സുജിത് ഭക്തൻ അതെല്ലാം അങ്ങ് സമ്മതിച്ചു കൊടുക്കുകയെന്ന്. അനക്ക് നിങ്ങൾ രണ്ടാളുടെ എന്നാ പറയാനുള്ള അറിയാം. നിങ്ങൾ രണ്ടാളും ട്രെയിനിൽ പോകുന്നത് നല്ല വി ഐ പി സെറ്റപ്പിലായിരിക്കും. നിങ്ങളുണ്ടല്ല ജനറൽ കമ്പാർട്ട്മെന്റിൽ ഒന്ന് കയറി നോക്കണം കേട്ടോ. അങ്ങനെ എങ്ങാനും നിങ്ങൾ രണ്ടാളും കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മൂക്കിലെ രോമം ഉണ്ടല്ലോ, ആ മൂക്കിലെ രോമം നാറ്റം കൊണ്ട് കരിഞ്ഞു പോകും. ആ നാറ്റം പിന്നെ കുറച്ചെങ്കിലും കുറവുള്ളത് നമ്മളെ കേരളത്തിലൂടെ പോകുന്ന ട്രെയിനിൽ മാത്രമായിരിക്കും. അതിന്റെ കാരണം എന്ന് പറഞ്ഞാല് നമ്മളെ മലയാളികൾക്ക് കുറച്ച് വൃത്തിയുള്ളതുകൊണ്ട് മാത്രമാണ്. എന്നിട്ടും ഇവിടെയുള്ള ഉത്തരേന്ത്യക്കാർ അതിൽ കയറിയിട്ട് അതുവരെ നാറ്റിച്ചു വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഉത്തരേന്ത്യയിലെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉത്തരേന്ത്യയിലാണെങ്കിൽ ടോയ്ലറ്റിലും ജനറൽ കമ്പാർട്ട്മെന്റിലും മാത്രമല്ല, റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമില്ലേ, ആ പ്ലാറ്റ്ഫോമിൽ വരെ തുപ്പിയും സ്തൂറിയും മൊത്തം നാറ്റിച്ചു വിട്ടിട്ടവളെ എന്റെ ഉള്ളി സൂര്യാട്ട. അങ്ങനെയുള്ള എത്രയെത്ര വീഡിയോ നമ്മളെ വ്ളോഗർമാർ പുതിയതായി പുതിയതായി പുറത്തു വിടുന്നുണ്ട്. അത് നിങ്ങൾ രണ്ടാളും കാണുന്നില്ലേ? അതൊക്കെ പോട്ടെ സുജിത് ഭക്ത, ഉള്ളി ഇങ്ങനെ തള്ളുമ്പോ അതങ്ങ് തള്ളിക്കോട്ട്. പക്ഷെ നിങ്ങൾ ലോകരാജ്യങ്ങളിൽ സഞ്ചരിച്ച ആളല്ലേ, നിങ്ങൾ ഉള്ളിന്റെ വാക്കും കേട്ടിട്ട് അതങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പാടണ്ട. കാരണം നിങ്ങളല്ല ഉത്തരേന്ത്യ പോയിട്ട് ഒരുപാട് കുറ്റം പറഞ്ഞല്ലേ. എന്നിട്ട് ഇപ്പൊ ഉള്ളി സുര തള്ളുമ്പോ അതിനനുസരിച്ച് അങ്ങ് തലയാട്ടി കൊടുക്കുന്നു. പിന്നെ ഉള്ളിയാട്ടം പറഞ്ഞ് പണ്ടൊക്കെ ട്രെയിനിൽ കയറി കഴിഞ്ഞാല് നാറ്റം കൊണ്ട് ജനലടക്കുന്നു. എന്റെ ഉള്ളിയാട്ട ഇപ്പൊ ഉണ്ടല്ല അടക്കാൻ വേണ്ടി അടക്കാൻ വേണ്ടി ജനല് വരെയില്ല. ഉത്തരേന്ത്യക്കാരുണ്ടല്ല ജനല് വരെ പൊളിച്ചിട്ടാണ് ട്രെയിൻ ഇങ്ങോട്ടേക്ക് വിടുന്നത്. അതുകൊണ്ട് നാറ്റം മാറ്റാൻ വേണ്ടി ട്രെയിനിന്റെ ജനല് വരെ ഇപ്പൊ അടക്കാൻ കഴിയുന്നില്ല. നമുക്ക് ഉള്ളിയാട്ടന്റെ അടുത്ത തള്ളു കേട്ടിട്ട് വരാം. ബാ.
സോഷ്യൽ മീഡിയയിൽ ധാരാളം ഇൻസൾട്ട് അല്ലെങ്കിൽ എപ്പോഴും ആ, പണ്ട് പോലെ ആളുകൾ ഏറ്റവും കൂടുതൽ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ബി ജെ പി നേതാവ് താങ്കളാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അത് ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ വിഷയങ്ങളിലും നമ്മളൊരു അഭിപ്രായം പറയുന്നു എന്നുള്ളതാണ്.
അതെ,
കാരണം ഇവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഒരു സൈബർ മാഫിയകളുണ്ട് ഇവിടെ. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ വേറെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്രമിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ പിന്നാലെ പോയാൽ നമുക്ക് സമയം ഉണ്ടാവില്ല.
ഓക്കെ. പക്ഷേ എന്നിരുന്നാലും ബി ജെ പി നേതാക്കളെ ടാ- പ്രത്യേകം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഡിഫെയിം ചെയ്യാനും അതേപോലെ തന്നെ ആ, അവരെ ഇൻസൾട്ട് ചെയ്യാനും ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ടുണ്ട്. കാരണം അത് ശരിക്കും രാഷ്ട്രീയമല്ല, അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു തരം അധമമായിട്ടുള്ള മറ്റു ചിന്തകളാണ്. അപ്പം ഇതിനകത്ത് ഞാൻ നോക്കുമ്പോൾ ഇതിനകത്തെല്ലാം ഒരു പി എഫ് ഐ എലമെൻറ്റ് വളരെ ശക്തമാണ്.
ഓക്കെ
ആ പി എഫ് ഐ എലമെൻറ്റ് എല്ലാ പാർട്ടിയിലും ഉണ്ട്, സി പി എമ്മിലുണ്ട്, കോൺഗ്രസിലുണ്ട്.
ഓക്കെ ഓക്കെ
നിങ്ങൾക്ക് എൻ്റെ
ഈ ഉള്ളി തള്ളുമ്പം ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ സുജിത് ഭക്ത ഈ ഉള്ളി സുരിയുണ്ടല്ല, മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എതിർ പാർട്ടിക്കാരാ വ്യക്തിപരമായും അവരുടെ കുടുംബത്തെ വരെ എത്രമാത്രം വൃത്തികെട്ട രീതി പറയാൻ പറ്റുമോ അത്രയും വൃത്തികെട്ട രീതി സംസാരിക്കുന്ന ആളാണ് ഈ ഉള്ളി സൂര്യ. അപ്പൊ ആ ഉള്ളിസുര ഇമാതിരി വർത്താനം പറയുമ്പോണ്ടല്ല ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ തിരിച്ചങ്ങ് ചോദിക്കണം എന്റെ സുജിത് ഭക്ത. പിന്നീടല്ല സോഷ്യൽ മീഡിയയിൽ മറ്റുള്ള ആൾക്കാർ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ ആക്രമിക്കുന്നത് സംഘപരിവാറുകാരാണ്. എന്റെ സുജിത് ഭക്ത, നിങ്ങളുണ്ടല്ലോ ഹിജാബ് വിഷയത്തിൽ ആ പെൺകുട്ടിയുടെ കൂടെ നിന്നിട്ട് വീഡിയോ ചെയ്തിട്ട് നിങ്ങളെ അടക്കം സംഘപരിവാർ എത്രമാത്രം വൃത്തികെട്ട രീതിയിൽ ആക്രമിക്കാൻ പറ്റുമോ അത്രമാത്രം വൃത്തികെട്ട രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ തള്ളുന്ന ഉള്ളിനോട് പറയണം, നിങ്ങളെ പാർട്ടിക്കാരാണ് ഏറ്റവും വൃത്തികെട്ട രീതിയിൽ സൈബർ ആക്രമണം നടത്തുന്നതെന്ന്. പിന്നെ ഉള്ളിക്കെതിരെയുള്ള സൈബർ ആക്രമണം നടത്തുന്നത് വേറെ പാർട്ടിക്കാരൊന്നല്ല, ഉള്ളീന്റെ പാർട്ടിയിലുള്ള നമ്മളെ ചന്ദ്രശേഖരൻ മുതലാളിന്റെ ആൾക്കാരാണ്. ഉള്ളീന്റെ ആൾക്കാർ തിരിച്ചിട്ട് ചന്ദ്രശേഖരൻ മുതലാളിനെ ആക്രമിക്കുന്നുണ്ട്. അത് അവർ രണ്ടാളും തമ്മിലുള്ള പ്രശ്നമാണ്. അതിൽ മറ്റുള്ള പാർട്ടിക്കാർക്ക് യാതൊരു പങ്കുമില്ല. ബാക്കിയുള്ള പാർട്ടിക്കാർ ഇവർ രണ്ടാളും പൊട്ടത്തരങ്ങൾ കണ്ടിട്ട് പുറത്തുനിന്ന് ചിരിക്കുന്ന പരിപാടിയേ ഉള്ളൂ. നമുക്ക് ഉള്ളിയാടന്റെ അടുത്ത പൊട്ടത്തരം കേട്ടിട്ട് വരാം. ബാ.
നമ്മുടെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ആ ഒരു കേസ് പുറത്തു വരുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് താങ്കൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായത്. പക്ഷേ നമുക്ക് ആ ഒരു ആ ഒരു ഇഷ്യൂ നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രോപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല, അത് വളരെ കോംപ്ലക്സ്, വളരെ സങ്കീർണമായിട്ടുള്ളൊരു കേസാണ്.
ആ ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വർണം കടത്തിയത്
എന്റെ ഭക്ത, സ്വർണ്ണക്കടത്ത് കേസിൽ ഉള്ളി സൂര്യണ്ടല്ലോ എങ്ങനെ ഇടപെടുക? ഇടപെടാൻ നിന്ന സമയത്താണ് നമ്മൾ ഉള്ളി സൂര്യന്റെ പേരിൽ കുഴൽപ്പണം കടത്തിയതിന് കേസ് വന്നത്. അതും വേറെ ആരുമല്ല, നമ്മൾ ഉള്ളിയേട്ടനെ ഒറ്റിക്കൊടുത്തത് സ്വന്തം പാർട്ടിക്കാർ, സ്വന്തം ബി ജെ പിക്കാരാണ് ഉള്ളി സുരേട്ടനെ ആ കേസിൽ ഒറ്റിക്കൊടുത്തത്. സംഭവം എന്താ വെച്ചാല് ആ കുഴപ്പണം മൊത്തം ഉള്ളിയേട്ടൻ ഒറ്റക്കടിച്ചു ഒറ്റക്കടിച്ചു മാറ്റാൻ നോക്കിയതാണ്. ലാസ്റ്റ് കടിച്ചതുമില്ല പിടിച്ചതുമല്ല, അവസാനം കേസുമായി. ആ സമയത്ത് എങ്ങനെയാണ് സ്വർണ്ണക്കടത്ത് കേസിന്റെ പിന്നാലെ നമ്മൾ ഉള്ളി സുരേട്ടന് പോകാൻ പറ്റുക? നമുക്ക് അടുത്തതിലേക്ക് കടക്കാം.
താങ്കൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞല്ലോ. താങ്കളുടെ പാർട്ടി ബി ജെ പി കേരളത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
അല്ല, ഞാൻ പറഞ്ഞില്ല, അത് മൂന്നാല് കാര്യങ്ങൾ അടിയന്തരമായിട്ടുണ്ട്. ഒന്ന്, ഇവിടുത്തെ ചെറുപ്പക്കാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എക്സ്പ്ലോയിറ്റേഷൻ അൺഎംപ്ലോയ്മെൻറ്റ് കേരളം. മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത വിധം തലച്ചോറുള്ള ചെറുപ്പക്കാർ ഇവിടെ ഉണ്ട്.
ആ തലച്ചോറുള്ള ചെറുപ്പക്കാരുടെ തലയിൽ ചാണകം നിറക്കുക എന്നുള്ളതാണ് ബി ജെ പിക്ക് അഥവാ കേരളത്തിൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ബി ജെ പിക്കാർ ആദ്യം ചെയ്യുന്നത്. ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഈ പദ്ധതി വളരെ നല്ല രീതിയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അവിടെ ജോലിയില്ലാതെ ചെറുപ്പക്കാർ പ്രതിഷേധിക്കുമ്പോൾ അല്ലെങ്കിൽ വേലക്കയറ്റത്തിനെതിരെ പ്രതിഷേധം വരുമ്പോഴല്ല, അന്നേരം ബി ജെ പിക്കാർ പറയും ആ പള്ളിന്റെ അടിയിൽ ശിവ ശിവലിംഗം ഉണ്ടെന്ന്. അപ്പൊ ചെറുപ്പക്കാരെല്ലാം മറക്കും, ശിവലിംഗം തപ്പിയിട്ട് ഒരൊറ്റ പോക്കാന്ന്. അങ്ങനെ അവിടെയുള്ള ചെറുപ്പക്കാരുടെ തലയിൽ മൊത്തം ചാണകം നിറച്ചിട്ട് ആ പദ്ധതി വളരെ വിജയകരമായിട്ട് ബി ജെ പി നടപ്പിലാക്കിയിട്ടുണ്ട്. അതേ പദ്ധതി തന്നെ അഥവാ കേരളത്തിൽ ബി ജെ പിക്ക് ഭരണം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചെറുപ്പക്കാരുടെ തലയിൽ നടപ്പിലാക്കും. അത് നമ്മൾ ഉള്ളിജിയുടെ മാത്രം സ്വപ്നമല്ല, അത് വലിയ ജിയുടെയും പിന്നെ നമ്മളിപ്പോഴത്തെ മുതലാളി ജിയുടെ ആ മുതലാളി ജിയുടെ ഒക്കെ സ്വപ്നമാണ് അങ്ങനെയുള്ളൊരു പദ്ധതി. നമുക്ക് ഉള്ളിയുടെ അടുത്ത പദ്ധതിയിലേക്ക് കടക്കാം. ബാ.
ആം, കേരള സ്റ്റോറി എന്ന ആ ഒരു സിനിമയ്ക്ക് അവാർഡ് ലഭിച്ച സമയത്ത് താങ്കൾ അതിനൊരു അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. ശരിക്കും അതാണോ കേരളത്തിന്റെ അവസ്ഥ?
അല്ല, അങ്ങനെയല്ല, അങ്ങനെ ഒരു ഭീഷണി ഉണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞ അത് മുഴുവൻ കേരളത്തിൽ അങ്ങനെയാണെന്നല്ല ഞങ്ങൾ പറഞ്ഞത്.
ആ
അതായത് I S recruitment ഇപ്പോഴും ഈ ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നിരിക്കുന്ന വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിച്ചു, I S recruitment നടക്കുന്നുണ്ട്, അതിന് നല്ല ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
ഇപ്പോൾ ഈ വൈറ്റ് കോളർ ടെററിസത്തെക്കുറിച്ച് ആൾക്കാർ പറയുന്നു, അതിനെ ഒറ്റയടിക്ക് ആളുകൾ നിഷേധിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഡോക്ടർമാരുടെ ഇടയിലും എഞ്ചിനീയർമാരുടെ ഇടയിലും I T മേഖലയിലെ വിദഗ്ധന്മാരുടെ ഇടയിലൊക്കെ തീവ്രവാദ സംഘടനകൾ വളരെ ബോധപൂർവമായിട്ട് ആളുകളെ കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഇല്ലെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ I S recruitment നടന്നു, വിവാഹത്തിൻ്റെ പേരിൽ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഒരു ഭീകരവാദം വരുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, പല രീതിയിലാണ് വരുന്നത്. കാരണം ബോംബും തോക്കും എടുത്തിട്ട് ആദ്യം തന്നെ വരണമെന്നില്ല.
അതെ.
കേരളം പോലൊരു സ്റ്റേറ്റിൽ ആദ്യം അങ്ങനെ വരണമെന്ന് നിർബന്ധമില്ല. പക്ഷേ അതിനേക്കാൾ വലിയ ബോംബും തോക്കുമായിട്ടാണ് ഒരു ഒരു മസ്തിഷ്ക പ്രക്ഷാളനം ഇവിടെ നടക്കുന്നുണ്ട്. നല്ല നിലയിൽ ആൾക്കാർ അതിൽ വശീകരിക്കപ്പെടുന്നുണ്ട്.
മസ്തിഷ്ക പ്രക്ഷാളനം കേരളത്തിലെ യുവാക്കൾക്കിടയിൽ നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ ഉള്ളി സുരേട്ടൻ പറയുന്നത്. ഉള്ളി സുരേട്ട, ആ പ്രക്ഷാളനമില്ലേ നിങ്ങൾ ഇപ്പം പറഞ്ഞ പ്രക്ഷാളനം, അത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് സംഘികൾക്കിടയിലാണ് മിസ്റ്റർ ഉള്ളിയേട്ട. അതുകൊണ്ടാണല്ലോ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണിയെടുക്കുന്ന വൈറ്റ് കോളറിനെയും ബ്ലാക്ക് കോളറിനെയും യെല്ലോ കോളറും ഒക്കെ ആയ ഒരുപാട് സംഘികളെ പിടിക്കുന്നത്. നമുക്കിനി ഉള്ളി സുരേട്ടന്റെ അവസാനത്തെ അവസാനത്തെ തള്ളലും കേട്ടിട്ട് വരാം. വാ
ഈ കേരളത്തിൽ വർഗീയത കൂടി വരുന്നു എന്ന് പറഞ്ഞാൽ എന്ത് പറയും?
വർഗീയത കൂടി വരുന്നുള്ള റിയാലിറ്റിയാണ്. കാരണം എന്താ അറിയോ, ഇതുപോലെ സ്ട്രാറ്റജിക്കൽ വോട്ടിംഗ് നടക്കുന്ന സ്റ്റേറ്റ് ഏതാ ഉള്ളത്? ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ അല്ല തെരഞ്ഞു പിടിച്ച ആളുകളെ തോപ്പിക്കുന്നില്ല.
യു പിയിലൊക്കെ ഇല്ലേ? ഓക്കെ.
ഇപ്പോൾ ഇവിടെ Jose K Mani Jose K Mani L D എഫിൽ മത്സരിച്ചപ്പോഴും യു ഡി എഫിൽ മത്സരിച്ചപ്പോഴും ഈ ഭീഷണി നേരിട്ടിട്ടുണ്ട്. പി സി ജോർജിന് ഈ ഭീഷണി നേരിട്ടിട്ടുണ്ട്. ശ്രേയാംസ് കുമാർ കേരളത്തിലെ ഏറ്റവും സെക്കുലർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. കൽപ്പറ്റയിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അവിടെ സിദ്ദിഖാണ് ജയിച്ചത്. അവിടെ എൽ ഡി എഫിന് ശക്തിയില്ലാത്തതുകൊണ്ടല്ല, അതായത് യു ഡി എഫിനൊപ്പം ഉണ്ടായിരുന്ന ശ്രേയാംസ് കുമാറിൻ്റെ ജനതാദൾ എൽ ഡി എഫിലേക്ക് മാറിയതിന് ശേഷമാണ് ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇരുപതിനായിരം വോട്ട് ഇപ്പോഴും ഒരു വോട്ട് ബാങ്കായിട്ട് ഉള്ള ജനതാദളിനുള്ള ഒരേ ഒരു മണ്ഡലം വയനാട് കൽപ്പറ്റ. ഇരുപതിനായിരം അധികം വോട്ട് വരികയും തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തയ്യായിരം വോട്ടിന് ശശീന്ദ്രൻ ജയിക്കുകയും ചെയ്ത മണ്ഡലമാണ് എൽ ഡി എഫ്. ആ മണ്ഡലത്തിലാണ് സിദ്ദിഖ് ജയിക്കുന്നത്. സിദ്ദിഖ് ജയിച്ചപ്പോൾ പ്രകടനം നടന്നു അവിടെയെല്ലാം. സി പി എമ്മിൻ്റെ സി ഐ ടി യു തൊഴിലാളികളടക്കം ഒരു പ്രത്യേക സമുദായത്തിലുള്ള അവിടെ ആഹ്ലാദ പ്രകടനം നടത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ ശ്രീധരൻ സാർ പാലക്കാട് മത്സരിച്ചു. അപ്പം ഞാനും കുമ്മനൊക്കെ തോറ്റു. ഞങ്ങളെ തോപ്പിക്കാൻ അവർ എപ്പോഴും ശ്രമിക്കുന്നതാണ്. അല്ല.
എന്റെ ഉള്ളിയേട്ടാ, നിങ്ങൾ ഈ കുമ്മനത്തിനെല്ലാം തോപ്പിച്ചത് മുസ്ലിം സമുദായക്കാർ മാത്രമല്ല, നിങ്ങൾ ജയിച്ചിട്ട് നാട്ടിന് യാതൊരു പ്രയോജനമില്ല എന്ന് പറഞ്ഞ ഹിന്ദുക്കളും കൂടിയാണ് നിങ്ങളെയൊക്കെ പരാജയപ്പെടുത്തിയത്. എല്ലാണ്ട് മുസ്ലിങ്ങൾ മാത്രം വിചാരിച്ചെങ്കിൽ കേരളത്തിൽ ഇത്രമാത്രം ബി ജെ പിക്കാരെ തോപ്പിക്കാൻ പറ്റുമോ എന്റെ ഉള്ളിയേട്ടാ? പിന്നെ ഒരു പ്രാവശ്യം വിജയിച്ച എം എൽ എ അടുത്ത പ്രാവശ്യം വിജയിക്കാത്തത് അയാൾ എം എൽ എ ആയ സമയത്ത് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണല്ലോ അടുത്ത പ്രാവശ്യം അയാൾ തോക്കുന്നത്. എല്ലാണ്ട് ഒരാൾ മുസ്ലിം സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ അങ്ങ് വിജയിക്കുന്നില്ല എന്റെ ഉള്ളിയേട്ടാ. അതാദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്ക്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഉള്ളിയേട്ടാ. ഈ അഴീക്കോട് മണ്ഡലത്തിലുണ്ടല്ലോ കെ എം ഷാജിനെ തോൽപ്പിച്ചത് സുമേഷാണ്. അതെങ്ങനെയാണ് കെ എം ഷാജി തോറ്റുപോയത് എന്റെ ഉള്ളിയേട്ടാ?
അതൊക്കെ പോട്ടെ, നിങ്ങളിപ്പോ ദേശീയ മുസ്ലിമായി കൊണ്ടുനടക്കുന്ന ഔളക്കുട്ടിയില്ലേ, ആ ഔളക്കുട്ടിയും വിജയിച്ച മണ്ഡലത്തിൽ തന്നെ തോറ്റിട്ടുണ്ട്. തോറ്റെന്ന് പറഞ്ഞാല് തൂറി തോറ്റിട്ടുണ്ട്. അതറിയാ ഉള്ളിയേട്ടന്. എല്ലാണ്ട് ജനങ്ങളെ ഒന്നും മനസ്സിലാക്കാണ്ട് ഹെലികോപ്റ്ററും പിടിച്ചിട്ട് രണ്ട് മണ്ഡലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നാളെന്നും അമ്മാതിരി വിഡ്ഢിത്തരങ്ങളെല്ലാം കാണിച്ചു കഴിഞ്ഞാല് ജനങ്ങൾ തോപ്പിക്കുന്നു പറഞ്ഞാല് അമ്മാതിരി തോപ്പിക്കൽ തോപ്പിക്കും. എന്നിട്ട് തോറ്റിട്ട് വെറുതെ അതൊക്കെ മുസ്ലിങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കല്ല എന്റെ ഉള്ളിയേട്ട. പിന്നെന്താണ്, ഉള്ളി സുരേട്ടൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ ശേഷം ഉള്ളി സുരേട്ടന്റെ ഇമ്മാതിരി പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളൊക്കെ നമുക്ക് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും സുജിത് ഭക്ത, നിങ്ങളെ പോലുള്ള ഒരാള് ഇയാളെ വീണ്ടും കൊണ്ടുവന്നിട്ട് ഇയാളെ വായിന്ന് ആ പൊട്ടത്തരം വീട്ടിത്തരെല്ലാം പറയിപ്പിച്ചില്ലേ, ഒരുപാട് നന്ദിയുണ്ട് സുജിത് ഭക്ത, ഒരുപാട് നന്ദിയുണ്ട്. അതുകൊണ്ട് ഉള്ളിയേട്ട, സുജിത് ഭക്ത, ഇടക്കിടക്ക് വീണ്ടും ഇടക്കിടക്ക് വീണ്ടും ഇതുപോലുള്ള പൊട്ടത്തരങ്ങളുമായിട്ട് നിങ്ങൾ വീണ്ടും വരിക. നിങ്ങളെ നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഉള്ളി സുരേട്ടനും എന്റെ ഒരു നല്ല സുലാൻ.